ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ do whatever he tells you, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യോഹന്നാൻ രണ്ട് അഞ്ചിന്റെ അഭിഷേകം കവിഞ്ഞൊഴുകുകയാണ്. കാനായിലെ കല്യാണത്തിൽ കുറവ് കണ്ട അമ്മ നേരത്തെ തന്നെ വീട്ടിലെത്തിയിരുന്നു. കുറവ് കണ്ട അമ്മ ആരോടും പറഞ്ഞില്ല, പറയേണ്ടവനോട് മാത്രം പറഞ്ഞു. ഈശോയുടെ ചെവിയിൽ ചെന്ന് പറഞ്ഞു, മോനെ, അവർക്ക് വീഞ്ഞില്ല. ഇത് തന്നെയാണ് എല്ലാ കുടുംബങ്ങളോടും അമ്മ ഇന്നും ഈശോയോട് കുടുംബങ്ങൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർക്ക് വീഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ പറഞ്ഞതനുസരിച്ച് തന്നെ അമ്മയുടെ നമ്മൾ പടം വലിയ പടങ്ങളടിച്ച് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചിരുന്നു. ഇപ്പോൾ ബൈബിളിൽ വെക്കാവുന്നത്, കുർബാന പുസ്തകത്തിൽ വെക്കാവുന്നത്, കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ വെച്ച് പ്രാർത്ഥിക്കാവുന്ന ഒരു പടമാണ് നമ്മളിപ്പോൾ അടിച്ചിരിക്കുന്നത്. ദൈവവചന മാതാവ്, പരിശുദ്ധാത്മാവ് അവിടെയുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ, ദൈവവചന മാതാവ്. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് സുഹൃതാഭ്യാസം, എൻ്റെ അമ്മയ്ക്ക് ചെറു കിരീട സമർപ്പണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രാർത്ഥനയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പടം നമ്മൾ എല്ലാ ദേശങ്ങളിലേക്കും നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി, ത്രൂ മേരി ടു ജീസസ്, അമ്മ വഴി ഈശോയിലേക്ക്. അമ്മയെ നമ്മൾ ആരാധിക്കുകയല്ല, അമ്മയെ നമ്മൾ സ്നേഹിക്കുകയാണ്, വണങ്ങുകയാണ്. അമ്മയുടെ വാത്സല്യം ഇന്ന് എല്ലാ കുടുംബങ്ങളിലും നിറഞ്ഞു നിൽക്കട്ടെ. അമ്മയോടൊത്ത് യാത്ര ചെയ്യാം. ആമേൻ.